നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളോടുള്ള സ്നേഹം സത്യസന്ധമാണോ എന്നറിയാൻ ഒരു പരീക്ഷണം. ഹലോ കുമാരേട്ടാ,
നടക്ക്, ക്ഷേത്രത്തിലൊന്ന് തൊഴുവണ്ടേ?
നീ പോയിട്ടൊന്ന് തൊഴുതിട്ട് വാടി, ഞാൻ എൻ്റെ കൂട്ടുകാരനായിട്ടൊന്ന് സംസാരിക്കട്ടെ. നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളോട് ഭയങ്കര സ്നേഹാന്നല്ലേ? ഇതുപോലൊരു ഭാര്യയെ കിട്ടിയത് എൻ്റെ മഹാഭാഗ്യം. എന്നാലേ ഞാനൊരു പരീക്ഷണം നടത്തിയാലോ? എന്താ ഈ പറയുന്നത്? എന്ത് പരീക്ഷണമാണ്? നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങളോടുള്ള സ്നേഹം സത്യസന്ധമാണോ എന്നറിയാൻ ഒരു പരീക്ഷണം. എന്റെ ഭാര്യയ്ക്ക് എന്നോടുള്ള സ്നേഹം നീ പരീക്ഷിക്കാനാ നോക്കുന്നേ? ഏ ഒക്കെ പിന്നെ പറയാം. നിങ്ങളുടെ ഭാര്യ ഏതാ വരുന്നത്?
നടക്ക് മനുഷ്യ, കടൽ കാണാൻ പോണ്ടേ?
ആ എടാ രാമേന്ദ്ര, നീ കടൽ കാണാൻ വരുന്ന ഇവൾക്ക് കടപ്പുറത്തൊക്കെ അവൾക്ക് ഇറങ്ങണം പോലും. എന്നാ നടക്ക്, ഞാനും വരാം. ആ എന്നാ വാ, പെട്ടെന്ന് കയറ്.
ഏട്ടാ, കടപ്പുറത്ത് എത്തിയാല് നിങ്ങൾ ഈ കുട്ടികളെ മാതിരി ഓടിച്ചാടി കളിക്കല്ലേ?
അത് പിന്നെ ഇയാൾക്ക് പണ്ടേ ഒരു കുട്ടിക്കളി ഉണ്ട് ചേച്ചി. അതൊക്കെ വേണം. പിന്നെ കടപ്പുറത്ത് വെച്ചാ നമ്മൾ ആദ്യമായിട്ട് കണ്ടത് ഓർമ്മയുണ്ടാ?
നിങ്ങൾ കടപ്പുറത്ത് കടല വിറ്റ് നടക്കുമ്പോഴേ നിങ്ങൾ എന്നെ കണ്ടില്ലേ?
എത്തി എത്തി, കടപ്പുറത്തെത്തി. ഉം.
കടപ്പുറത്തിയേ, കടപ്പുറത്തി.
ആ ചേട്ടാ ഇവിടെ സൈഡാക്ക്, സൈഡാക്ക്. ആ ഇവിടെ ആക്ക്. നിങ്ങളെ ഭാര്യ ഈ കടലാണെന്ന് ഇങ്ങനെ കളിക്കുന്നു? ഏ എടാ അത് കടല് കണ്ട ഓള് കുട്ടികളെ പോലെയാ.
മനുഷ്യ, അങ്ങനെ ഒരു ബോട്ട് ഇങ്ങ് വന്നേ.
ഞാൻ വരാം, നീ കടപ്പുറത്തേക്ക് നടന്നിട്ട് വാ. ഞാൻ പറഞ്ഞ പരീക്ഷണം ഇപ്പൊ നടത്താം. നിങ്ങൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചതായിട്ട് അഭിനയിക്കണം. വീണോ വീണോ? ഉം. അയ്യോ എന്തുപറ്റി എന്തുപറ്റി? ഏ വീണ ചേച്ചി ഒന്ന് ഓടി വന്നേ, പെട്ടെന്ന് വാ, പെട്ടെന്ന്. നിങ്ങളുടെ ഭർത്താവ് കുഴഞ്ഞു വീണ് മരിച്ചു. ഉം.
മരിച്ചോ? നിങ്ങളെന്താ പറയുന്നേ? അവൻ ജീവിച്ചിരിക്കൂല. എനിക്ക് കാര്യകാലം വേണ്ട. ചാടി ചാവാൻ പോയേന്ന്.
കുമാരട്ട അഭിനയം മതി, എഴുന്നേറ്റെ എഴുന്നേക്ക്. നീ പോയി പെട്ടെന്ന് അവളെ പിടിക്കില്ലെങ്കിൽ കടലിൽ ചാടി അവള് മരിക്കും. ചേച്ചി അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, ഓടല്ലേ, അവിടെ നിൽക്ക്, കാര്യം പറയാനുണ്ട്, അവിടെ നിൽക്ക്. ഇത് എന്തിത്? നിങ്ങളെന്ത് പണിയായി ചെയ്യുന്നത്? ഏ എടി അത് പിന്നെ നിനക്ക് എന്നോടുള്ള സ്നേഹം ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിട്ട് ഇവൻ പറഞ്ഞിട്ടാ ഞാൻ കുഴഞ്ഞു വീണ് മരിച്ചതായിട്ട് അഭിനയിച്ചത്.
ഓ അതെയാ, എന്നെ പരീക്ഷിക്കാൻ നോക്കി തന്നല്ലേ. എന്നാ ഞാൻ കടലിൽ പോയി ആ ചാവാനാ പോകുന്നത് ഇന്നും കൂടെ.
ഓ ചെന്ന് പിടിക്ക പിടിക്ക വാ. ഞാൻ കാരണം ഓരോരോ ഗുരുമാനുണ്ടായി അല്ലേ? സോറി ട്ടോ, എന്നോട് ക്ഷമിക്കണേ. എന്റെ കടലമ്മേ, എന്റെ ഭാര്യയെ ഇങ്ങനെ പരീക്ഷിച്ചതിന് എന്നോട് ക്ഷമിക്കണേ.